ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഓട്ടുപാറ ഗവൺമെന്റ് LP സ്കൂളിൽ ഹിരോഷിമ നാഗസാക്കി ദിനാചരണവും എന്റെ മരം എന്റെ ചങ്ങാതിക്ക് എന്ന പരിപാടിയും നടന്നു. പ്രധാന അധ്യാപിക ചിത്ര ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹിരോഷിമ നാഗസാക്കി ദിനത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടും ആ മഹാവിപത്തിനെ ഒഴിവാക്കുന്നതിനായി പുതുതലമുറയെ ബോധവൽക്കരിക്കുന്നതിനു വേണ്ടിയും ഓട്ടുപാറ GLP സ്കൂളിൽ ഹിരോഷിമ നാഗസാക്കി ദിനം സമുചിതമായി ആചരിച്ചു. യുദ്ധം വേണ്ട എന്ന സന്ദേശം ലോകത്തിന് നൽകിക്കൊണ്ട് കുട്ടികൾ പോസ്റ്ററുകളും പ്ലക്കാർഡുകളും നിർമ്മിച്ചു. യുദ്ധത്തിലെ വിപത്തുകളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കുട്ടികളുടെ നൃത്തശില്പവും നടന്നു. സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന എന്റെ മരം എന്റെ ചങ്ങാതിക്ക് എന്ന പരിപാടിയുടെ ഭാഗമായി വിദ്യാലയത്തിലെ ഓരോ വിദ്യാർത്ഥിയും തങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു വൃക്ഷത്തൈ കൊണ്ടുവരികയും അത് അവരുടെ ചങ്ങാതിമാർക്ക് കൈമാറുകയും ചെയ്തു. നൽകുന്ന മരത്തൈകൾ നന്നായി പരിപാലിച്ചു വളർത്താം എന്ന ഉറപ്പോടെയാണ് ഓരോ കുട്ടികളും തങ്ങളുടെ ചങ്ങാതിമാർക്ക് വൃക്ഷത്തൈ കൈമാറിയത്.
You are watching VCV News.